സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പുഴുക്കാണ്. അതായത് ചെറുപയർ സ്പ്രൗട്ടാക്കിയത്. അതായത് ചെറുപയർ കുതിർത്തി, അത് ഞാൻ ഇന്നലെ കുതിർത്തിയതായിരുന്നു. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അത് സ്പ്രൗട്ടായിട്ട് ഇതാ മുള വന്നു കേട്ടോ. സ്പ്രൗട്ട് കണ്ടോ, ചെറുപയർ സ്പ്രൗട്ടായി മുള വന്നു. മുളപ്പിക്കാന്ന് പറഞ്ഞാൽ ചെറുപയർ. പിന്നെ ഇതാ ഇത് മധുരക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ. മധുരക്കിഴങ്ങ് അത് ഇത് രണ്ടും കൂടിയിട്ടുള്ള ഒരു പുഴുക്കാണ്. നല്ല ടേസ്റ്റാണ്, വളരെ നല്ലതാണ്. രാത്രിയൊക്കെ കഞ്ഞി കഴിക്കുമ്പോൾ ഈ ചെറുപയർ പുഴുക്ക് കഴിച്ചാൽ വളരെ ടേസ്റ്റുണ്ട്. ഇനി അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. ചെറുപയർ കേട്ടോ, കുറച്ച് ചെറുപയറിട്ടു. ഇനി അത് കഴിഞ്ഞാൽ മധുരക്കിഴങ്ങ്. അപ്പോൾ ചെറുപയറിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇത്രയധികം കാൽസ്യവും അയേണും ഒക്കെ ഉള്ളതാണ് ചെറുപയർ. എല്ലിന് നല്ലതാണ്, പല്ലിന് നല്ലതാണ്, മുടിക്ക് നല്ലതാണ്, പ്രോട്ടീൻസ് നിറഞ്ഞതാണ്. അപ്പം അങ്ങനെ പല ഗുണങ്ങളുണ്ട്. മധുരക്കിഴങ്ങിനെ പറയുകയാണെങ്കിൽ ഭയങ്കര വൈറൽ. ഇപ്പം മധുരക്കിഴങ്ങില്ലാത്ത ഒരു കാര്യമില്ല, എല്ലാ കാര്യത്തിനും മധുരക്കിഴങ്ങാണ്. അപ്പോൾ ആ മധുരക്കിഴങ്ങും ഈ ചെറുപയറും കൂടിയിട്ടുള്ള പുഴുക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി കുറച്ച് മുളക് പൊടി, ഒരു പച്ചമുളക് ഞാൻ നാളികേരത്തിൽ അരക്കേണ്ടത്, കുറച്ച് മുളക് പൊടി ഇട്ടു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കും. ഇതാ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. അധികം വെള്ളം ഒഴിക്കണ്ട, എന്നാൽ വെള്ളം ഒഴിച്ചു. ഇതാ ഉപ്പിടണം, കുറച്ച് ഉപ്പ്. ഇതിന് ഉപ്പിട്ടുകൊണ്ട് കുഴപ്പമില്ല, എന്താ സ്പ്രൗട്ട് വേവാൻ അധികം ടൈം എടുക്കില്ല, അത് കാരണം കൊണ്ട് ഉപ്പിടാം നമുക്കിപ്പോൾ. ഇതാ ഉപ്പിട്ട്. നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത്, വേവാൻ വയ്ക്കണം. ഇത് ഈ നാളികേരം, കുറച്ച് നാളികേരം എടുക്കുക, ഒരു നുള്ളു ജീരകം, ഒരു പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഒരു കഷ്ണം സവോള. ഇതാ സവോള ഇട്ടു കേട്ടോ. എന്നിട്ട് ഇതായി ഒരു വിസിൽ മതി കേട്ടോ. ചെറുപയർ വേവാൻ കുറച്ച് നേരം എടുക്കുള്ളൂ. മധുരക്കിഴങ്ങാണെങ്കിൽ അതിൽ ഈസിയാണ്. ഒരു വിസിൽ വന്നു, അപ്പം ഞാനത് അടച്ചു. ഇതാ തുറന്നു കേട്ടോ, വേവിച്ചു, തുറന്നു. കേട്ടോ, നല്ല രസമായിട്ട് വെന്തു കേട്ടോ. ഇനി ഇതിൽ നമ്മൾ പുഴുക്കിൻ്റെ സാധനങ്ങളൊക്കെ ചേർക്കണം. വെണ്ണ പോലെ അരക്കരുത് കേട്ടോ, ഇങ്ങനെ അരച്ചാൽ മതി. നാളികേരം, ജീരകം, ഒരു അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ചുമന്നുള്ളി ഒക്കെ കൂടി ഇതാ അരച്ചു. ഞാൻ ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. നല്ല മണം വരുന്നു, എന്താ പുഴുക്കിൻ്റെ മണം. ഇതാണ് പുഴുക്ക്. നല്ല പോലെ ഇളക്കാം. ഭയങ്കര ടേസ്റ്റ് അത്. അധികം വെള്ളം ഒഴിക്കണ്ട, ചെറുപയർ വെന്ത ഉടനെ മധുരക്കിഴങ്ങ് രണ്ട് കറിവേപ്പില ഇട്ടു. ഇനി ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇനി ഇതിൽ അതാ പുഴുക്ക് തയ്യാറായി. എത്ര രസമാണ് നോക്കൂ, നല്ല ടേസ്റ്റ്, നല്ല മണം വരുന്നുണ്ട്. വെണ്ണ പോലെ ഉടഞ്ഞു മധുരക്കിഴങ്ങ്. സാരമില്ല, കുഴപ്പമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുപയർ ആദ്യം വേവിച്ചിട്ട് പിന്നെ മധുരക്കിഴങ്ങ് അതിലിട്ടാലും മതി കേട്ടോ. ഞാനെല്ലാം കൂടെ ഒരുമിച്ചിട്ട് അത്രയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ബൗളിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അത് നോക്കൂ, ചെറുപയറും മധുരക്കിഴങ്ങും പുഴുക്ക് തയ്യാറായി. എന്താ അതിൻ്റെ മണം വരുന്നതെന്ന് പറയുക, ഭയങ്കര സ്മെല്ലാണ്, നല്ല ടേസ്റ്റാണ്. അതുമാത്രമല്ല വളരെ ഹെൽത്തിയാണ്. ഇതൊക്കെ ഈ മഴ പെയ്യുന്ന സമയത്ത്, ഈ മഴക്കാലത്തൊക്കെ കഞ്ഞിയുടെ കൂടെ രാത്രി കഴിക്കുക ഏറ്റവും ബെസ്റ്റ്, പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ. എന്താ വെച്ചാൽ എപ്പോഴും അസുഖങ്ങൾ വരുന്ന മാസമാണ്. അതുകൊണ്ടാണ് പറയുന്നത് വളരെ നല്ലതാണ്, വളരെ ന്യൂട്രീഷ്യസ് ഇതാണ് ചെറുപയറും മധുരക്കിഴങ്ങും രണ്ടും. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കൂ, ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.